സുപ്രീം കോടതി ഇടപെടാൻ തയ്യാറായില്ലെങ്കിലും ജനാധിപത്യ ഇന്ത്യയുടെ ഒറ്റക്കെട്ടായുള്ള പ്രതിഷേധത്തിന് മുന്നിൽ മോദി കമ്മീഷൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു. ഈ രാജ്യം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ആ വോട്ട് കണക്ക് ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. 5 ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും പോൾ ചെയ്യപ്പെട്ട കൃത്യം വോട്ടെത്ര എന്ന കണക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒടുവിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. മുൻകാലങ്ങളിൽ പോളിംഗിന് പിന്നാലെ ഓരോ മണ്ഡലത്തിലെയും വോട്ട് ചെയ്ത പുരുഷന്മാരുടെ എണ്ണം, സ്ത്രീകളുടെ എണ്ണം, ഭിന്നലിംഗക്കാരുടെ എണ്ണം, വോട്ടിംഗ് ശതമാനം, ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ കണക്ക്, ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇക്കുറി അത്തരത്തിലുള്ള കണക്കുകൾ പ്രസിദ്ധീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകാതിരുന്നതിനെ തുടർന്ന് ADR അടക്കമുള്ള സംഘടനകൾക്ക് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു. പോളിംഗ് ഏജന്റുമാർക്ക് നൽകുന്ന 17C form അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിച്ചത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് 6-ാം ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ അതിനകത്ത് ഇടപെടാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു. പക്ഷേ ഈ കേസിൻ്റെ വാദപ്രതിവാദം നടക്കുന്ന വേളയിൽ എന്തുകൊണ്ട് ഓരോ മണ്ഡലത്തിലും പോൾ ചെയ്ത ആകെ വോട്ടുകളുടെ എണ്ണം തെരഞ്ഞെടുപ്പ് കമ്മീഷന് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള ചോദ്യം സുപ്രീം കോടതി ചോദിച്ചിരുന്നു. എന്തായാലും രാജ്യത്താകമാനം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടുകൂടി BJP പലയിടങ്ങളിലും അട്ടിമറിക്ക് പദ്ധതിയിടുന്നുണ്ട് എന്ന സംശയമുയർന്നതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഗത്യന്തരമില്ലാതെ ആ വോട്ട് കണക്ക് പ്രസിദ്ധീകരിക്കേണ്ടി വരികയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ വിശദീകരണമൊക്കെ നൽകുന്നുണ്ട്. ആ 17Cയിലുള്ള വോട്ട് കണക്കിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കില്ല, അങ്ങനെ വോട്ടിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ ഒരാൾക്കും സാധിക്കില്ല, അതുകൊണ്ട് 17C വോട്ടെണ്ണൽ ഘട്ടങ്ങളിലും നിങ്ങൾക്ക് കൊണ്ടുവരാം എന്നുള്ള കാര്യവും സ്ഥാനാർത്ഥികളോടൊക്കെ പറഞ്ഞിട്ടാണ് ഈ ആകെ വോട്ടുകളുടെ ഡാറ്റ പ്രസിദ്ധീകരിക്കുന്നത്. ഈ ഡാറ്റ പ്രസിദ്ധീകരിക്കാൻ ഇത്രയും ദിവസം എന്തിന് കാത്തിരുന്നു എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം. ഒരു മാസത്തിലേറെ ആയില്ലേ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്? ആ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ ഡാറ്റ പോലും, ഓരോ മണ്ഡലത്തിലും പോൾ ചെയ്ത വോട്ടുകൾ എത്ര എന്നുള്ള കണക്ക് പോലും ഇപ്പോഴാണ് പ്രസിദ്ധീകരിക്കുന്നത്. നേരത്തെ ഒന്നാം ഘട്ടത്തിൻ്റെയും രണ്ടാം ഘട്ടത്തിൻ്റെയും പോളിംഗ് ശതമാനം പോലും കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത് ആഴ്ചകൾക്ക് ശേഷമാണ്. അന്നു മുതലാണ് സംശയമുണ്ടായത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തിനു ഒളിച്ചു കളിക്കുന്നു, ഇത് സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിൽ എന്തെങ്കിലും കൃത്രിമത്വം കാണിക്കാനാണോ എന്നുള്ള സംശയമുയർന്നു. അതിലെല്ലാം ഒളിച്ചു കളിക്കുകയായിരുന്നു കമ്മീഷൻ. പ്രതിപക്ഷ കക്ഷികൾ നിരന്തരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ വിഷയത്തിൽ പരാതി നൽകി, അവരെ സന്ദർശിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. അപ്പോഴൊക്കെയും ഈ കണക്ക് പുറത്തുവിടാൻ തയ്യാറായില്ല. ഒടുവിൽ സുപ്രീം കോടതി ഈ വിഷയത്തിൽ കൈയൊഴിഞ്ഞു എങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഈ കേസ് പരിഗണിക്കുമ്പോൾ ഈ കണക്ക് പുറത്തുവിടാതിരിക്കുന്നതിലുള്ള വലിയ തിരിച്ചടി കോടതിയിൽ നിന്നുണ്ടാകുമെന്ന് ഭയന്നിട്ടാകണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഓരോ മണ്ഡലത്തിലും പോൾ ചെയ്ത വോട്ടുകളുടെ കണക്ക് പുറത്തുവിടാൻ തയ്യാറായിരിക്കുന്നത്. പോസ്റ്റൽ വോട്ടുകളുടെ എണ്ണം ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു കൃത്യത ഉണ്ടാകുന്നു. ഓരോ മണ്ഡലത്തിലും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ പോൾ ചെയ്ത വോട്ടുകൾ എത്ര. ഇനി വോട്ടെണ്ണുന്ന അവസരത്തിൽ പോസ്റ്റൽ ബാലറ്റുകൾ ഒഴികെ ഈ പറയുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ ഇതിൽ ഒരു വോട്ടെങ്കിലും കൂടുതലോ കുറവോ വന്നിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായി പരിശോധിക്കപ്പെടുമല്ലോ, അത് ചർച്ചയാക്കാമല്ലോ. അതുതന്നെയാണ് ഈ രാജ്യത്തെ ജനാധിപത്യവാദികളും ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഓരോ മണ്ഡലത്തിലും പോൾ ചെയ്ത വോട്ടുകളുടെ കണക്കെവിടെ? ഇപ്പോൾ തിരുവനന്തപുരത്ത് 9,50,800 വോട്ട് പോൾ ചെയ്തിട്ടുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി കണക്ക് പറഞ്ഞാലേ നമുക്കത് മനസ്സിലാകൂ. അപ്പോൾ അങ്ങനെ ഒരു കണക്ക് കൂട്ടൽ ആ പോളിംഗ് ശതമാനം വെച്ച് നമുക്ക് കൃത്യമായി സാധ്യമല്ല. ഇവിടെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ രേഖപ്പെടുത്തിയ വോട്ടുകൾ എത്ര, ഓരോ പോളിംഗ് ബൂത്തുകളിൽ നിന്നും അവിടുത്തെ പ്രിസൈഡിംഗ് ഓഫീസർമാർ നൽകുന്ന ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ റിട്ടേണിംഗ് ഓഫീസർമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുന്ന കണക്ക്, ആ കണക്കാണ് യഥാർത്ഥ കണക്ക്. ആ എണ്ണമാണ് ഈ രാജ്യത്തിന് അറിയേണ്ടിയിരുന്നത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ ഡാറ്റ പുറത്തുവിടാൻ തയ്യാറായിരിക്കുന്നു. ഇപ്പോഴും ഒരു സംശയം ബാക്കിയുണ്ട്. ഏകദേശം ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു ഒന്നാം ഘട്ടത്തിൻ്റെയും രണ്ടാം ഘട്ടത്തിൻ്റെയും ഒക്കെ പോളിംഗ് കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ അട്ടിമറിക്കാനുള്ളതൊക്കെ അട്ടിമറിച്ച് കഴിഞ്ഞതിന് ശേഷം സമാധാനത്തോടു കൂടി ഈ വോട്ടുകളുടെ എണ്ണം പുറത്തുവിടുകയാണോ എന്നുള്ള ചോദ്യം സോഷ്യൽ മീഡിയ ഉയർത്തുന്നുണ്ട്. അങ്ങനെയും സംശയമുണ്ടാകാം. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനിതാ കണക്ക് നിങ്ങൾ പിടിച്ചോ എന്ന് പറഞ്ഞൊരു കണക്ക് പുറത്തുവിടുകയാണോ എന്നുള്ളത്. കാരണം ഈ കള്ളം കാണിക്കേണ്ട ആളുകൾക്ക് ഈ കള്ളം കാണിച്ചതിന് ശേഷം ആ കള്ളക്കണക്ക് കൃത്യമായി പുറത്തേക്ക് വിട്ടാൽ മതിയല്ലോ. അങ്ങനെ ഒരു സംശയവും സോഷ്യൽ മീഡിയയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. എന്തായാലും പോളിംഗിൻ്റെ അവസാന ഘട്ടം അവസാനിക്കുന്നതിന് മുമ്പായിട്ടെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ 5 ഘട്ടങ്ങളിലെയും മണ്ഡലങ്ങളിലെ കണക്കുകൾ പുറത്തുവിടാൻ തയ്യാറായല്ലോ. നോക്കൂ, അഞ്ചാം ഘട്ടം കഴിഞ്ഞ ആഴ്ചയാണ് നടന്നത്. ആ അഞ്ചാം ഘട്ടത്തിൻ്റെ ഓരോ മണ്ഡലത്തിലെയും പോളിംഗിൻ്റെ കണക്ക് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. എന്തുകൊണ്ട് ഇത് ഒന്നാം ഘട്ടത്തിലും ആ ഘട്ടത്തിലെ പോളിംഗ് കഴിഞ്ഞ് 2-3 ദിവസത്തിനുള്ളിൽ പുറത്തുവിടാൻ സാധിച്ചില്ല എന്നുള്ള ചോദ്യമാണ് സിമ്പിളായി ഈ രാജ്യം ചോദിച്ചുകൊണ്ടിരുന്നത്. അതിനുത്തരം നൽകാതെ ഒളിച്ചോടിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഇത് ചെയ്യുമ്പോൾ രണ്ടു കാരണങ്ങളുണ്ട്. ഒന്നുകിൽ അത് നേരത്തെ പറഞ്ഞതുപോലെ ഈ അട്ടിമറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ശരി ഇന്നാ പിടിച്ചോ കണക്ക് എന്നുള്ള തരത്തിൽ തരുന്നു. അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭയന്നു തുടങ്ങിയിരിക്കുന്നു. രാജ്യത്തിൻ്റെ ജനങ്ങളുടെ പൾസ് ഇപ്പോൾ അവർ അനുസരിച്ചു കൊണ്ടിരിക്കുന്ന ഏമാന്മാർക്ക് അനുകൂലമല്ല എന്നുള്ള കാര്യം തിരിച്ചറിയുന്നു. ഇത് അപകടമുണ്ടാക്കുമെന്നുള്ള ബോധ്യത്തിൽ നിന്ന് ഈ കണക്ക് പുറത്തുവിടാൻ അവർ തയ്യാറാകുന്നു.
തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുള്ള ഒരു സാധ്യത ഇല്ലാതാക്കുന്നതിൽ സുപ്രീം കോടതിയായിരുന്നു ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ അവസാന ആശ്രയം. പക്ഷേ ഒരു വരട്ടു ന്യായം പറഞ്ഞ് സുപ്രീം കോടതി ഭംഗിയായി കൈകഴുകിയിരിക്കുന്നു. ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ ഡാറ്റകൾ അപ്ലോഡ് ചെയ്യുന്നതിനായി ജൂൺ 30 വരെ സമയം വേണമെന്ന് പറഞ്ഞപ്പോൾ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിൻ്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് അന്ന് SBIയോട് പറഞ്ഞത് പറ്റില്ല, ദിവസങ്ങൾക്കുള്ളിൽ അത് അപ്ലോഡ് ചെയ്യണം, തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആ ഡാറ്റകൾ കൈമാറണം എന്നാണ്. SBIക്ക് ഗത്യന്തരമില്ലാതെ അത് അനുവദിക്കേണ്ടി വന്നു. അതുപോലെ ധീരമായ ഒരു നീക്കം ഫോം 17C തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന കാര്യത്തിലും സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകും എന്ന് കരുതിയെങ്കിലും അത് സംഭവിച്ചില്ല. പോളിംഗ് അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇടപെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞാണ് സുപ്രീം കോടതി ഈ കേസ് ഇലക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം പരിഗണിക്കാം എന്ന നിലയിൽ മാറ്റിവെച്ചത്. പക്ഷേ അത് ഈ രാജ്യത്തെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വസിക്കുന്ന മനുഷ്യർക്കുണ്ടാക്കിയിരിക്കുന്ന ആഘാതം ചെറുതല്ല. കാരണം ഈ കഴിഞ്ഞ 5 ഘട്ടങ്ങളിലും പോളിംഗിൻ്റെ കണക്കുകൾ പുറത്തുവിടുന്ന കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാട്ടുന്ന ഒളിച്ചുകളി അത് വല്ലാതെ സംശയം ജനിപ്പിക്കുന്നുണ്ട്. Election ഡാറ്റ പോൾ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. അത് പ്രിസൈഡിംഗ് ഓഫീസർമാർ അവരുടെ ആപ്പുകളിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആ ഡാറ്റകൾ എല്ലാം സമാഹരിച്ച് പുറത്തുവിടുക എന്നുള്ള ഒരു ദൗത്യം മാത്രമേ ഉള്ളൂ. ഈ ഡിജിറ്റൽ യുഗത്തിൽ ഇതൊക്കെ പുല്ലുപോലെ നടക്കുന്ന കാര്യമാണ്. ഒരു അത്യാവശ്യം +2-ന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് പോലും ഇത്തരം ഡാറ്റകൾ എത്ര പെട്ടെന്ന് കൈകാര്യം ചെയ്ത് ഒരു സമഗ്രമായ ഡാറ്റയാക്കി മാറ്റാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ അറിവുണ്ടാകും. പക്ഷേ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് അത് ശ്രമകരമായ ദൗത്യമെന്നാണ്.